നമസ്കാരം. മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യുന്നതിനായിട്ട് പരാതി സമർപ്പിച്ചതിൽ ഇരുപത് ലക്ഷം പേരുടെ വോട്ടുകൾ ആവശ്യമുണ്ട്. ഞാനതിൽ ഇന്ന് എൻ്റെ വോട്ട് ഞാൻ രേഖപ്പെടുത്തി. എൻ്റെ എഫ് ബിയിലും ഇൻസ്റ്റയിലും ഞാനത് സ്റ്റോറിയായിട്ട് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇ ഫോർ വ്ളോഗ്സ് എന്ന് പറയുന്ന ഈ ചാനലിലെ റീൽസിൽ അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് നമ്മളതിൽ സിഗ്നേച്ചർ ചെയ്യേണ്ടതെന്ന്. ഇതുവരെ ഒൻപത് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകൾ ഇതുവരെ ചെയ്തിട്ടുണ്ട്. അതിൽ ക്യു ആർ കോഡ് ഉണ്ടാവും, അതിൽ കറക്റ്റായിട്ട് ഇൻസ്ട്രക്ഷൻസ് ഉണ്ടാവും. നമ്മളുടെ പേര്, മെയിൽ I D, നമ്മൾ ഏത് ജില്ലയാണെന്ന് മാത്രം നമ്മൾ കൊടുക്കുക. അപ്പോൾ നമ്മളുടെ പേരിലൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ആവും. ഇത്ര മാത്രമേ ഉള്ളൂ. എന്നെ പഠിപ്പിച്ച അധ്യാപകർ, എൻ്റെ ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ, ആർക്കെങ്കിലും ഒരു വോട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ, അതിന് മനസ്സുണ്ടെങ്കിൽ ഒരു വോട്ട് ചെയ്യുക. നമ്മൾ ഈ സമയം പരസ്പരം ആരെയും കുറ്റം പറഞ്ഞിട്ടോ കരിവാരി തേച്ചിട്ടോ കാര്യമില്ല. കാരണം നമ്മളുടെ അവസ്ഥ അങ്ങനെയാണ്. രണ്ടായിരത്തി പതിനെട്ടില് വീട്ടിൽ വെള്ളം കയറിയതും നാടിന് മൊത്തം ഉണ്ടായ ദുരനുഭവവും ഒരിക്കലും മറക്കാൻ പറ്റില്ല. ദയവായി ഒരു വോട്ട് ചെയ്യുക. Thank you.